കെ.എസ്.എസ്.പി.യു നാട്ടിക യൂണിറ്റ് 32-ാം വാർഷിക സമ്മേളനം നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ കെ.എസ്.എസ്.പി.യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി മേജോ ബ്രൈറ്റ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി.ആർ. രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി വിശ്വംഭരൻ കുന്നത്ത് പതാക ഉയർത്തി. കെ.എസ്.എസ്.പി.യു ജില്ലാ കമ്മിറ്റി അംഗം K K Dharmapalan, block secretary B N Jayanandan, vice president N K Kausalya, treasurer T K Haridas, രക്ഷാധികാരി K R Sukumaran, unit joint secretary A Nandini, arts and cultural programme convener N K Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കെ രാധ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി എൻ.എ.പി. സുരേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി.ആർ. മുരളി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണം, കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, കുടിശ്ശികയായ ആറ് ഗഡു ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക, നാട്ടിക സെന്ററിൽ എൻഎച്ച് 66-ന് കുറുകെ അടിപ്പാത അല്ലെങ്കിൽ ലിഫ്റ്റ് സൗകര്യത്തോടെ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചു. യൂണിറ്റ് ഭാരവാഹികളായി പി.ആർ. രഘുനാഥിനെ പ്രസിഡന്റായും സെക്രട്ടറിയായി എൻ.എ.പി. സുരേഷ് കുമാറിനെ ട്രഷററായും എ നന്ദിനിയെയും തിരഞ്ഞെടുത്തു. വനിതാ സബ് കമ്മിറ്റി കൺവീനറായി N K Kausalya, arts and cultural programme കൺവീനറായി N K വിജയകുമാറിനെയും തിരഞ്ഞെടുത്തു.